والصلاة والسلام على من لا نبي بعد. Sahih Targhib wa-Tarhib Kitab As-Salat അടുത്ത ഫസൽ الترغيب في صلوات الخمس والمحافظة عليها والإيمان بوجوبها. അഞ്ച് നേരത്തെ നിസ്കാരം, അതിലേക്കുള്ള പ്രോത്സാഹനവും അതുപോലെ അത് കാത്തു സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും അത് നിർബന്ധമാണെന്ന് വിശ്വസിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകളാണ്. ഫീഹി ഹദീസ് ഇബ്നു ഉമർ وغيره عن النبي صلى الله عليه وسلم قال: بني الإسلام على خمس: شهادة أن لا إله إلا الله وأن محمدا رسول الله وإقام الصلاة وإيتاء الزكاة وصوم رمضان وحج البيت. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, നിസ്കാരം അത് ഇസ്ലാം എന്നുള്ളത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്, നിലനിൽക്കുന്നത് അഞ്ച് കാര്യത്തിന്റെ മേലെയാണ്. അത് ഒരു കെട്ടിടത്തിന്റെ തൂണുകളെ പോലെ അഞ്ച് കാര്യത്തിന്റെ മേലെയാണ് ഇസ്ലാം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അതിലൊന്നാമത്തേത് ലാ ഇലാഹ ഇല്ലല്ലാഹിലും മുഹമ്മദ് റസൂലുള്ളാഹിലുമുള്ള ഷഹാദത്താണ്. രണ്ടാമത്തേത് വ ഇഖാമിസ് സ്വലാത്ത്, നിസ്കാരം നിർവഹിക്കലാണ്. മൂന്നാമത്തേത് ഈതാഇ സക്കാ, സക്കാത്ത് കൊടുക്കലാണ്. നാലാമത്തെ വസൗമി റമളാൻ, റമളാനിൽ നോമ്പ് നോൽക്കലാണ്. ഹജ്ജിൽ ബൈറ്റ്, ഹജ്ജ് നിർവഹിക്കലാണ്. ഇതിൽ ഇസ്ലാമിന്റെ സ്തംഭങ്ങളിൽ എണ്ണിയിട്ടുള്ള രണ്ടാമത്തെ കാര്യമാണ് ഇഖാമിസ് സ്വലാ, നിസ്കാരം നിലനിർത്തുക എന്നുള്ളത്. നിസ്കാരം അതിന്റെ കൃത്യമായ സമയത്ത് അതിന്റെ റുക്നുകളും അതുപോലെ തന്നെ അതിന്റെ ബാക്കിയുള്ള നിബന്ധനകളുമെല്ലാം പാലിച്ചുകൊണ്ട് നിർവഹിക്കുക എന്നുള്ളത് ഇസ്ലാമിന്റെ സ്തംഭത്തിൽപ്പെട്ടതാണ്. ഒരാൾ മുസ്ലിം ആവണമെങ്കിൽ, ഒരാൾ യഥാർത്ഥ മുസ്ലിം ആകണമെങ്കിൽ അവൻ നിസ്കാരം നിർവഹിച്ചിരിക്കണം, അത് നിലനിർത്തിയിരിക്കണം. وعن عمر بن الخطاب رضي الله عنه قال, ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ, ബൈനമാ നഹ്നു ജുലൂസുൻ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ, ഇത്വലഅ അലൈനാ റജുലുൻ ശദീദു ബയാദി സിയാബ് ശദീദു സവാദി ശഅർ, പെട്ടെന്ന് ഒരു വ്യക്തി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ആ വ്യക്തിയുടെ വസ്ത്രം നല്ല വെളുത്ത നിറത്തിലാണ്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ മുടി എന്നുള്ളത് കറുത്ത്, നല്ല കറുത്ത നിറത്തിലുമാണ്. അഥവാ ദൂരെ ഒരു യാത്ര കഴിഞ്ഞ് വന്ന ഒരാളുടെ അടയാളമല്ല. ഒരു യാത്ര കഴിഞ്ഞ് അന്ന് കുതിരപ്പുറത്തോ ഓട്ടോപ്പുറത്തോ ഒക്കെ യാത്ര കഴിഞ്ഞ് വന്നാൽ വസ്ത്രത്തിൽ വെള്ള വസ്ത്രമാണെങ്കിൽ പൊടി പിടിച്ചിട്ടുണ്ടാകും, ചെളി പിടിച്ചിട്ടുണ്ടാകും, മുടി ജട പിടിച്ചിട്ടുണ്ടാകും. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ലാ യുറാ അലൈഹി അസറു സഫർ, യാത്രക്കാരൻ്റെ ഒരു ലക്ഷണവും ആ വ്യക്തിയിലില്ല. വലാ യഅരിഫുഹു മിന്നാ അഹദുൻ, ഞങ്ങളിൽ ഒരാൾക്കും തന്നെ ആ വ്യക്തിയെ അറിയുകയുമില്ല. മദീനക്കാരനായിട്ടുള്ള ഒരാളല്ല, ഒരാൾക്കും പരിചയമില്ല. ഹത്താ ജലസ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ആ വ്യക്തി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഇരുന്നു. ഫസ്നദ റുക്ബതൈഹി ഇലാ റുക്ബതൈഹി, അവിടുത്തെ ആ വന്ന വ്യക്തിയുടെ കാൽമുട്ടുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽമുട്ടിനോട് ചേർത്ത് വെച്ചിരുന്നു. വവളഅ കഫൈഹി അലാ ഫഖിദൈഹി, അങ്ങനെ കൈകൾ അവരുടെ തുടയുടെ മേലെ വെച്ചുകൊണ്ട് ആ വ്യക്തി ഇരുന്നു. ഫഖാല, എന്നിട്ട് ചോദിച്ചു, യാ മുഹമ്മദ്, ഏ മുഹമ്മദ്, അഖ്ബിർനി അനിൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം എന്നെന്നെ അറിയിക്കണം. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, നീ ലാ ഇലാഹ ഇല്ലല്ലാഹിലും മുഹമ്മദ് റസൂലുള്ളാഹിലും ഷഹാദത്ത് ചെയ്യലാണ്. വതുഖീമ സ്സലാത്ത, നിസ്കാരം കൃത്യമായി നിർവഹിക്കലാണ്. വതുഅ്തിയ സകാത്ത, സകാത്ത് നൽകലാണ്. വതസൂമ റമളാൻ, റമളാനിൽ നോമ്പ് നോൽക്കലാണ്. വതഹുജ്ജൽ ബൈത്ത്, ഹജ്ജ് നിർവഹിക്കലാണ്. ഈ കാര്യങ്ങൾ പറഞ്ഞു. ഇത് നമുക്കറിയാം, നമ്മൾ കേട്ട് പരിചയിച്ചിട്ടുള്ള ഹദീസ് ജിബ്‌രീൽ എന്ന ഹദീസിന്റെ ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ വന്ന വ്യക്തി ജിബ്‌രീൽ അലൈഹി ഇസ്ലാം ആയിരുന്നു, ദീന് പഠിപ്പിക്കാൻ വേണ്ടി വന്നത്. അതിൽ ഇസ്ലാമിനെ കുറിച്ച് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 5 കാര്യങ്ങളെ പഠിപ്പിച്ചു. അതിൽ ഒന്നായിക്കൊണ്ടാണ് നിസ്കാരത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നിസ്കാരം എന്നുള്ളത് ഇസ്ലാമിന്റെ സ്തംഭമാണ്. ഒരിക്കലും ഒരാളും അലംഭാവം കാണിക്കാൻ പാടില്ലാത്ത വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിസ്കാരം എന്നത്. وعن أبي هريرة رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول أرأيتم لو أن نهرا بباب أحدكم يغتسل فيه كل يوم 5 مرات هل يبقى من درنه شيء؟ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബികളോട് ചോദിച്ചു, നിങ്ങളുടെ വീടിന് മുമ്പിൽ ഒരു അരുവി ഒഴുകുന്നുണ്ട്. ആ അരുവിയിൽ നിങ്ങളിൽ ഒരാൾ ദിവസവും 5 നേരം അതിൽ കുളിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ശരീരത്തിൽ എന്തെങ്കിലും അഴുക്ക് ബാക്കിയുണ്ടാകുമോ? ഖാലു ലാ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ. സഹാബികൾ പറഞ്ഞു, ഇല്ല റസൂലെ, ഒരു അഴുക്കും ബാക്കിയുണ്ടാവില്ല. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫകദാലിക മസലു സ്വലവാതി അൽ ഖംസ് യംഹു അല്ലാഹു ബിഹിന്ന അൽ ഖതായ. അതുപോലെയാണ് 5 വഖത്ത് നിസ്കാരം. ആ നിസ്കാരങ്ങൾ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല പാപങ്ങൾ മായ്ച്ചു കളയും. അപ്പൊ മനുഷ്യന്റെ പാപങ്ങൾ മായ്ക്കാനുള്ള ഏറ്റവും വലിയൊരു കാരണങ്ങളിൽ പെട്ടതാണ് നിസ്കാരം എന്നുള്ളത്. അപ്പൊ 5 വഖത്ത് നിസ്കരിക്കുമ്പോൾ അതിനിടയിലുള്ള സംഭവിക്കുന്ന, മനുഷ്യൻ അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്ന പാപങ്ങൾ, ചെറുപാപങ്ങൾ, അത് പൊറുക്കപ്പെടാനുള്ള ഒരു കാരണമാണ് നിസ്കാരം. ആ നിസ്കാരം എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാറും അള്ളാഹുവിന്റെ ദിക്റുമാണ്. നിസ്കാരത്തിന്റെ ഓരോ രൂപത്തിലും, ഇപ്പോ തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞുള്ള നൃത്തത്തിലാവട്ടെ, റുക്കൂയിലാവട്ടെ, ഇഅ്തിദാലാവട്ടെ, സുജൂദിലോ സുജൂദിനിടയിലെ ഇരുത്തത്തിലോ തശഹുദിലോ, എല്ലാ ഭാഗത്തിലും ഇസ്തിഗ്ഫാറിനെ തേടുന്ന ദുആകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സഹീഹായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് ഓരോ ഭാഗങ്ങളിലും. അപ്പോൾ ഇസ്തിഗ്ഫാർ, നിസ്കാരം ഒരു അള്ളാഹുവിനോട് നമ്മൾ ഇസ്തിഗ്ഫാർ തേടുന്ന മഹത്തായ ഒരു ഇബാദത്താണ്.
وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: الصلوات الخمس والجمعة إلى الجمعة كفارة لما بينهن ما لم تغش الكبائر. അഞ്ച് വക്ത നിസ്കാരവും ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെയും അതിനിടയിലുള്ള ചെറുപാപങ്ങൾക്കുള്ള കഫാറത്താണ്, പ്രായശ്ചിത്തമാണ്. മാ ലം തുഗ്ശൽ കബായിർ, അവൻ വൻപാപം ചെയ്തിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ വൻപാപം അവനിൽ സംഭവിച്ചിട്ടില്ല എങ്കിൽ അവന്റെ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള കാരണമാണ് ഓരോ വക്ത നിസ്കാരവും. ഇതിൽ ഹദീസുകൾ വരുന്നുണ്ട്. ഫജർ കഴിഞ്ഞാൽ ളുഹർ വരെയുള്ള എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ളുഹറോട് കൂടി അത് പൊറുക്കപ്പെടുന്നു, അസറോട് കൂടി, ഇശാവിനോട് കൂടി, അങ്ങനെ പാപങ്ങളില്ലാതെ അവൻ ഉറക്കത്തിലേക്ക് പോകുന്നു എന്നുള്ളത്. അപ്പോ നമ്മൾ നിസ്കാരങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക, അത് കാത്തു സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ മേലെ നിർബന്ധവുമാണ്. അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാനുള്ള കാരണമാണ്. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.